ഓസ്ട്രേലിയ എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക കങ്കാരുക്കളുടെ ദേശം എന്ന് കൂടിയാണ്. എന്നാൽ കങ്കാരുക്കൾ മാത്രമല്ല, മറ്റു പല അപൂർവ പക്ഷിമൃഗാദികളുടെയും ആവാസ സ്ഥലം കൂടിയാണ് ആസ്ട്രേലിയ. ആസ്ട്രേലിയയിൽ നിന്നും കറുത്ത അരയന്നങ്ങളുടെ വിശേഷങ്ങളുമായി ഷാജു ഫ്രാൻസിസും പെനീന മാത്യുവും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ബ്ലാക്ക് സ്വാൻ അഥവാ കറുത്ത അരയന്നങ്ങളുടെ ജന്മദേശം ഓസ്ട്രേലിയ ആണ്. രാജ്യത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലായി ഇവയെ ധാരാളമായി കാണാൻ സാധിക്കും. വെസ്റ്റേൺ ഓസ്ട്രേലിയ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയും ചിഹ്നവും ബ്ലാക്ക് സ്വാൻ ആണ്. സംസ്ഥാനത്തിൻ്റെ പതാകയിലും ഇവയെ നമുക്ക് കാണാൻ സാധിക്കും. ബ്ലാക്ക് സ്വാൻ്റെ വിശേഷങ്ങളാകട്ടെ ഇന്നത്തെ വാർത്ത.
ഓറഞ്ച് കലർന്ന ചുവന്ന നിറത്തിലുള്ള മനോഹരമായ കൊക്കുകളും നീളം കൂടിയ എസ് ആകൃതിയിലുള്ള കഴുത്തും ശ്യാമവർണ്ണത്തിലുള്ള ശരീരവും കറുത്ത അരയന്നങ്ങളുടെ പ്രത്യേകതയാണ്. നദികളിലും ശുദ്ധജല തടാകങ്ങളിലും ഉപ്പുജല തടാകങ്ങളിലും ഇവ അധിവസിക്കുന്നു. പൊതുവെ ജീവിതത്തിൽ ഒരു പങ്കാളിയെ മാത്രമാണ് ഇവ തിരഞ്ഞെടുക്കുക. അടയിരിക്കുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്നതും അച്ഛനും അമ്മയും ചേർന്നാണ്. ഉപ്പുവെള്ളം കുടിച്ചാലും അവയുടെ കണ്ണിന് മുകളിലുള്ള പ്രത്യേക ഗ്രന്ഥി ഉപയോഗിച്ച് ഉപ്പിനെ ജലത്തിൽ നിന്നും വേർതിരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. സസ്യഭുക്കുകളായ ഇവയുടെ ജീവിത കാലയളവ് ഏകദേശം ഇരുപത് വർഷത്തോളമാണ്. ഇവ പുറപ്പെടുവിക്കുന്ന ശബ്ദം സംഗീതാത്മകമാണ്. ഓസ്ട്രേലിയയിലാണ് കറുത്ത അരയന്നങ്ങളെ സാധാരണയായി കാണാറുള്ളതെങ്കിലും ഇന്ന് ഇവ ന്യൂസിലൻഡ്, ന്യൂഗിനി എന്നീ രാജ്യങ്ങളിലും കാണപ്പെടുന്നുണ്ട്. കറുത്ത അരയന്നം വെസ്റ്റേൺ ഓസ്ട്രേലിയ സംസ്ഥാനത്തിന്റെ പ്രതീകമായും അപൂർവതയുടെയും അപ്രതീക്ഷിത സംഭവങ്ങളുടെയും പ്രതീകമായും വിശേഷിപ്പിക്കാറുണ്ട്. ജലാശയങ്ങളിലെ ഓളങ്ങൾക്ക് മീതെയായി തെന്നിത്തെന്നി നീങ്ങുന്ന കറുത്ത അരയന്നങ്ങൾ ഒരു അപൂർവ മനോഹര കാഴ്ചയാണ്.
ഓസ്ട്രേലിയയിൽ നിന്നും ട്വൻറ്റി ഫോറിന് വേണ്ടി ഷാജു ഫ്രാൻസിസ്.